ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പിനോട് കൂടിയാണ് കേട്ടോ എനിക്ക് ഈ ഒരു കാര്യം പറയാനുള്ളത്. എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വരെ, എല്ലാ ഹോസ്പിറ്റലും, ഗവൺമെന്റിന്റെ കീഴിലുള്ള ഓൾ, ഒരു ചെറിയ കുഞ്ഞു ക്ലിനിക്കാണെങ്കിൽ പോലും അവിടെയെല്ലാം certified ആയിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻസ് കൊടുക്കണം. അതായത് register O P patient out patient വിഭാഗമാണെങ്കിലും in patient വിഭാഗമാണെങ്കിലും അവിടെ എല്ലാം തന്നെ ഹോസ്പിറ്റലിന്റെ പേര് മെൻഷൻ ചെയ്ത് ആ, താഴെ പ്രിസ്ക്രിപ്ഷൻ, അതായത് മെഡിസിന്റെ നെയിം എഴുതി താഴെ ഡോക്ടർ ഡോക്ടറുടെ രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെ സീല് വേണം എന്നാണ്. ഇപ്പോൾ എല്ലാവർക്കും സീല് പറ്റിയില്ലെങ്കിൽ ഓക്കെ, ഡോക്ടറുടെ പേരെങ്കിലും വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യുക. നമുക്ക് ആ ഹോസ്പിറ്റലിന്റെ പേര് ആ പ്രിസ്ക്രിപ്ഷനിൽ കിട്ടണം. എന്നാലാണ് എന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്ട് ചെയ്യാനോ വിളിച്ച് ചോദിക്കാനോ എന്തെങ്കിലും മാർഗ്ഗമുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രിസ്ക്രിപ്ഷൻ കണ്ടു. ഓൾറെഡി ആ മെഡിസിന്റെ പേരിൽ തെറ്റ് വന്നിട്ട്, അതായത് ഇ ആർ എന്നാണ് ആ മെഡിസിന്റെ യഥാർത്ഥ ഇത് വരേണ്ടത്, പേര് വരേണ്ടത്. പക്ഷെ എസ് ആർ എന്നാണ് എഴുതിയിരുന്നത്. പക്ഷെ നമുക്ക് കൊടുക്കാനും പറ്റത്തില്ല, കാര്യം ഡോക്ടർ എഴുതിയത് തന്നെയല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ വിളിച്ച് അതൊന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ ആ ഒരു പ്രിസ്ക്രിപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഔട്ട് പേഷ്യന്റ് എന്നുള്ള ആ ഒ പി ഒരു ഇത് മാത്രമേ ഉള്ളൂ. മുകളിൽ ഏത് ഹോസ്പിറ്റലെന്നോ ഏത് ക്ലിനിക്കെന്നോ ഒന്നുമില്ല. വെറും ഒരു പേപ്പർ, താഴെ ഒരു ഡോക്ടറുടെ സൈൻ മാത്രം, എന്നിട്ടൊരു വരയും കുറിയും ഇല്ല. എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? എന്ത് വെച്ചിട്ട്? ആ ഡോ ആ പേഷ്യന്റ് എത്രയോ മെഡിക്കൽ ഷോപ്പുകൾ കയറി ഇറങ്ങി നടക്കുക. എന്ത് ചെയ്യാനാ? തെറ്റി. ഏഹ് ഇനിയിപ്പോ അഥവാ ഡോക്ടർ എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. കാര്യം എസ് ആർ എന്നുള്ളത് ഇപ്പോൾ ഒരു പക്ഷേ ഒരു പെയിൻ കില്ലറിന്റെ കൂടെ ചേർന്ന് എസ് ആർ വരാം, അല്ലെങ്കിൽ സസ്റ്റൻഡ് റിലീസ് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ള ഏതെങ്കിലും മരുന്നായിരിക്കാം. അപ്പൊ നമുക്ക് അത് പ- പറയാൻ പറ്റില്ല. പക്ഷെ എഴുതിയേക്കണ പേരിൽ ഇ ആർ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാരണം നമുക്ക് അങ്ങനെ കൺഫേം ആയിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഡോക്ടറെ വിളിച്ച് ക്ലാരിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് ആ മരുന്ന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പാവം അവരോട് നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെ ഒരു ഇതില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ആഹ്, ഈ ഫാർമ ഫാർമസിസ്റ്റുകൾക്ക് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് ക്ലാരിഫൈ ചെയ്ത് അവർക്ക് കൊടുക്കാൻ പറ്റണം. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ തീർച്ചയായിട്ടും വരണം. ഓക്കെ.